ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഉത്സവമായ രോഹിണിയാട്ടോ ഇന്ന്. അപ്പം നമ്മൾ മീനുവിനെ കൊണ്ടുപോയിട്ടില്ല അമ്പലത്തിൽ. അവൾക്ക് കുഞ്ഞുവായ്ക്ക് 3 മാസം ആയില്ല, അപ്പം അവളെയും കൊണ്ട് പോകത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയി തൊഴുത്. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ അമ്പലത്തിൽ മീൻ വിൽക്കുന്ന ദിവസം കേട്ടോ. അപ്പം വർഷത്തിൽ ഒരു ദിവസം ഈ രോഹിണി നാളിൻ്റെ അന്നേ ഉള്ളൂ അവിടെ മീൻ വിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ പോയി മീനൊക്കെ വാങ്ങിച്ച്, അപ്പോൾ അവിടുത്തെ ഏകദേശം ഒരു കുഞ്ഞ് ഞങ്ങൾ video ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിനകത്ത് ആഡ് ചെയ്യാം. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വട്ടയിലക്കകത്ത് ചുണ്ണാമ്പും ഉപ്പും ഒക്കെ അത് അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ കിണറ്റിൽ കൊണ്ടിടണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. അതൊക്കെ നമ്മൾ കുഞ്ഞൊരു video പോലെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ജസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ കുഞ്ഞു സദ്യയൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വെളിനെല്ലൂർ അമ്പലം എന്ന് പറയുന്നത്, ശ്രീരാമൻ്റെ അമ്പലം കേട്ടോ. അപ്പോൾ ഇവിടാണ് നമ്മുടെ വർഷത്തിലൊരിക്കൽ മീൻ കച്ചവടം എല്ലാം ഉള്ള, മീൻ കച്ചവടം മാത്രമല്ല എല്ലാ കച്ചവടങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഈ സംഭവം ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതെന്തോ ഓതോ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ അമ്പലത്തിൽ ആന കേട്ടോ. ഇങ്ങനെ ഈ ഓതുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത്ര വർഷം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരു കുട്ടിയെ അവിടെ നിന്ന് ഇങ്ങനെ ഓതുക കേട്ടോ. ഇന്ന് നമ്മുടെ മണികണ്ഠൻ നമ്മുടെ അമ്പലത്തിലെ സ്വന്തം ആനയാട്ടോ. അപ്പോൾ അവൻ നല്ല കുളിച്ച് കുട്ടപ്പനായി മിടുക്കനായിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. നല്ല ഭംഗിയാട്ടോ നമ്മുടെ ആനയെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലമൊക്കെ പോയി തൊഴുത് അവിടെ ചുറ്റി തൊഴുത് വന്നിട്ട് മീൻ വാങ്ങിക്കാൻ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് ആറിൻ്റെ അടുത്താണ് കേട്ടോ ഈ മീൻ കച്ചവടം. ഇത് ഫുള്ള് മീനാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങളങ്ങോട്ട് ഇറങ്ങിപ്പോയതേ ഇല്ല. അമ്മയാ പോയി മീനൊക്കെ വാങ്ങിച്ച്. ഇതാ തൊട്ടടുത്ത് തന്നെ നമ്മുടെ അമ്പലവും. അപ്പം അമ്മ പോയി മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്ന്. നല്ല തിരക്കായിരുന്നു കേട്ടോ ഇന്ന്. ഈ വരുന്ന ആൾക്കാരെല്ലാം ഇവിടുന്ന് മീൻ വാങ്ങിച്ചിട്ട് പോകും കേട്ടോ. ഇപ്പോൾ വേറെ പുറത്തല്ലാതെ മീൻ കച്ചവടം അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. മീൻ കച്ചവടം മാത്രമല്ല എല്ലാ കച്ചവടങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഫാൻസി ഐറ്റംസ്, കളിപ്പാട്ടംസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇനി മേലും അങ്ങ് വഴിയിലോട്ട് അവിടെ എല്ലാ കച്ചവടങ്ങളാണ് കേട്ടോ. അവിടെയൊക്കെ പോയി കണ്ട് കണ്ട് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാങ്ങയൊക്കെ വാങ്ങിച്ച് പിന്നെ കുറച്ച് എന്താ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ കുറേ എന്തൊക്കെയോ സാധനങ്ങൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അബിക്ക് കളിപ്പാട്ടം വാങ്ങിച്ചു. അങ്ങനെ നല്ല തിരക്ക് കാരണം കൊണ്ട് ഞങ്ങൾ ഒത്തിരി അവിടെ നിന്നില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ഇനി പോരുന്നു കേട്ടോ. കമ്മലിനൊക്കെ ഞങ്ങൾ ഭയങ്കര വിലയായിരുന്നു. അങ്ങനെ അതൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ മാങ്ങയൊക്കെ വാങ്ങിച്ചു. പിന്നെ എന്തോ എല്ലാം കൂടെ ആയിട്ടുള്ളൊരു ഇത് പലഹാരം ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ മുകളിലോട്ട് വന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാരും ഇന്ന് അവിടെ വരും കേട്ടോ. വെളിനെല്ലൂർ അമ്പലത്തിൽ എല്ലാ ആൾക്കാരും വരും കേട്ടോ. എല്ലാവരും വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഈ ഒരു ദിവസമല്ലേ ഉള്ളൂ. മാങ്ങയൊക്കെ ഒത്തിരി വെറൈറ്റി മാങ്ങകളുണ്ടായിരുന്നു. അത് പുളിയാണോ എന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന മാങ്ങ കേട്ടോ വാങ്ങി. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയി കേട്ടോ. ഈ കാണുന്ന കണ്ടോ, നല്ല തിരക്കാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ അവിടുന്ന് വാങ്ങിച്ച മീൻ. ഇത് കേരച്ചൂരയാണ്. ഇത് ചൂരയില്ലേടി? അപ്പോൾ ഇതാണ് നമ്മൾ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച ഇത് ചൂരയും ഇത് കേരച്ചൂരയും. അപ്പോൾ ഇതാണ് നമ്മൾ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച മീൻ.
ഇതൊക്കെ അമ്മ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. ഇതിനൊക്കെ വെറും 10 രൂപയേ ഉള്ളൂ. അതുകൊണ്ട് ഇത്രയും വാങ്ങിച്ച്. അമ്മയ്ക്ക് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ ടിന്നുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ പഴയ ടിന്നാണ്. ഇതൊക്കെ ഇപ്പം വാങ്ങിച്ചതാണ്. നല്ല ഭംഗിയുണ്ട്. ഈ ചീരയും ഇതൊക്കെ അവിടുന്ന് വാങ്ങിച്ചു കേട്ടോ. ഇത് നമ്മുടെ മറ്റേ സ്നാക്സ്, മറ്റേ മധുരം ഉള്ളത്. ഇത് വാങ്ങിച്ചു. ഉണ്ണിയപ്പം, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ഇതൊക്കെ അവിടുന്ന് വാങ്ങിച്ച ഐറ്റംസ് കേട്ടോ. പിന്നെ മാങ്ങ വാങ്ങിച്ചായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മധുരമുള്ളൊരു മാങ്ങ. അപ്പോൾ രാവിലെ ചായ കുടിക്കാതെ പോയോ കേട്ടോ. അപ്പോൾ ചായ കുടിക്കാന്ന് വിചാരിച്ചു. അമ്മ നമ്മൾ കൊണ്ടുവന്ന് മീനൊക്കെ കട്ട് ചെയ്യും കേട്ടോ. ഇതെല്ലാം എടുക്കുന്നു അമ്മേന്ന്?
ആ, കുറച്ച്.
കുറച്ച്. അമ്മയും ഞാനും കൂടെ അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി കൊണ്ടുവന്ന മീനാട്ടോ ഇത്. ഇതാണ് നമ്മൾ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച ചുണ്ണാമ്പ്. ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് കിണറ്റിൽ നമ്മുടെ വീടിന് ചുറ്റിനുമൊക്കെ ഇങ്ങനെ തൂകാം കേട്ടോ. ഇതിനകത്ത് ഉപ്പുണ്ട്. അയ്യോ, ഇതിനകത്ത് ഉപ്പുണ്ട് ഇവിടെ. ഓ, ഇവിടെ ഇതെല്ലാം അലിഞ്ഞു പോയി കേട്ടോ.
ഉപ്പും കറച്ചട്ടി മേടിക്കുന്ന ഒരു ആചാരമൊക്കെ പറയും.
കറച്ചിട്ടി വാങ്ങിക്കണം അല്ലേ?
പിന്നെ ഉപ്പും കറച്ചട്ടിയാണ് പ്രധാനം.
ഉപ്പും കറച്ചിട്ടിയൊക്കെ വാങ്ങിക്കുന്നതാണ് അവിടുത്തെ ആചാരം. എന്താ പറയുന്നത് ആ സംഭവം കേട്ടോ.
അബി.
ഹായ്. അപ്പൊ ഇത് നമ്മൾ കിണറ്റിൽ ഒഴിക്കാൻ പോവാണ്. അപ്പൊ കിണറൊക്കെ നല്ല ശുദ്ധിയാകുമെന്നാണ് പറയുന്നത്. ഓ അമ്മ ഇവിടെ മോനാണ്ട് മതിയായിരിക്കും ലേഡി. ഇനി ഇത് നമുക്ക് വീടിന് ചുറ്റിനും ഒഴിക്കാം കേട്ടോ. എല്ലായിടത്തും ശുദ്ധിയാക്കാം. ശുദ്ധിയാ ശുദ്ധിയാ. അപ്പൊ നമ്മുടെ വീട് ശുദ്ധിയായിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ റെഡിയാക്കി കേട്ടോ. ഇനി നമ്മുടെ ഇത് അമ്മാമ്മയ്ക്ക് ചോറ് വിളമ്പാൻ വേണ്ടിയിട്ട് പോവാണേ. ഇനി ചോറ് നമ്മളെന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങളിൽ മരിച്ചുപോയവർക്ക് ചോറൊക്കെ വിളമ്പി വെക്കത്തില്ലേ? അപ്പൊ ഇത് നമ്മുടെ അമ്മാമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വിളമ്പി വെക്കാൻ പോവാ കേട്ടോ.
ഭയങ്കര ആള്.
നമ്മളൊത്തിരി കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് കുഞ്ഞൊരു സദ്യ.
ഭയങ്കര ടാങ്കില്.
അപ്പം നമ്മളെല്ലാവരും കൂടി ചോറ് കഴിക്കാതിരിക്കുവാണ്. അമ്മയും എല്ലാവരും ഉണ്ട്.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ നമ്മുടെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.